Onam വ്ലോഗിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്, അതായത് chithira നക്ഷത്രം. നാളെയും chithira നക്ഷത്രമാണ് വരുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അമ്മമ്മയും സാൻവിക്കുട്ടിയും കൂടെ പൂക്കൾ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉദ്യാനത്തിലുള്ള പൂക്കളൊക്കെ ഇന്നലെ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. അമ്മ കുറച്ച് എവിടെയോ പോയിട്ടൊക്കെ പറിച്ചു കൊണ്ടുവന്ന പൂക്കളാണിത്. സാൻവിയും അമ്മയും കൂടെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിനിടയിൽ എൻ്റെ ഓരോ പണികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ചായക്ക് അരിദോശയും തക്കാളിക്കറിയാണ്. ഞാൻ അമ്മക്ക് ബാക്കി വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് സാൻവിക്ക് ചോറൊന്നും കൊണ്ടുപോണ്ട, ഇന്ന് സ്കൂളിലെ പരിപാടിയാണ്, ഓണസദ്യയൊക്കെയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ സാൻവിനെ റെഡിയാക്കാൻ പോയി. സാൻവിക്ക് ഇന്ന് ഓണപ്പരിപാടിയാണ്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ആള് പോകുന്നത്. അപ്പം വസുവിനും സാൻവിക്കും കൂടെ ചായ കൊടുക്കുന്ന പരിപാടികളാണ്. രാവിലെ രണ്ടാളും ഒരുമിച്ചാണ് ചായ കുടിക്കുക. വസു കുറച്ച് നേരമായി എണീറ്റ് വന്നിട്ട് പാലൊക്കെ കുടിച്ചിട്ട് ഇരിക്കുന്നതാണ്. അതിനിടയിൽ പപ്പ വന്നിട്ടുണ്ട്, വിഗയുണ്ട്. വിഗയാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. വസു സാൻവിൻ്റെ കൂടെ ചായ കുടിക്കുമ്പോൾ കുറച്ച് കുടിച്ചോളും, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് വസുവിന് കൊടുക്കുമ്പോൾ വസുവിന് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പൂക്കളം. അപ്പോൾ ഇന്ന് രണ്ട് കളറിലാണ് പൂക്കളം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. ദേ വസുമോൻ അതിൻ്റെ ഇടയിലൂടെയൊക്കെ പോകുന്നുണ്ട്. ഇന്നലത്തെ പൂക്കളൊന്നും വസു ഒന്നും ആക്കിയിട്ടില്ല, ഇന്നും ആക്കൂല എന്ന് വിചാരിക്കുന്നു. വസു പോയി നിൽക്കുന്നത് പപ്പയ്ക്ക് ടാറ്റ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനും സാൻവിയും ഇങ്ങനെ അതും നോക്കി നിന്ന്.
ഇന്നെന്നാ സ്കൂള്? ഓണപ്പരിപാടി.
സാൻവി ലാലോടിനൊക്കെ ഒരു ക്യാരക്ടറാണ്, വളരെ പതുക്കെ സംസാരിക്കുകയുള്ളൂ. ഞാൻ അങ്ങനെയല്ല, ശടപടി ശടപടി എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. എനിക്ക് പുതിയൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ എനിക്കറിയോ പരിചയമുണ്ടോ എന്നൊന്നും ഞാൻ നോക്കില്ല, ഞാൻ അവരെ കേറി സംസാരിക്കും. പക്ഷേ സാൻവിയും ലാലോടിനൊക്കെ ആയിക്കോട്ടെ, വളരെ പതുക്കെ പരിചയപ്പെടുകയുള്ളൂ, പതുക്കെ സംസാരിക്കുകയുള്ളൂ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് വീണ്ടും നമ്മുടെ ഡെയിലി വിശേഷത്തിലേക്ക് തന്നെ വരാം. ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിഗിന്റെയും സാൻവിന്റെയും ഇന്നലെ മുതലുള്ള പെരുമാറ്റം കണ്ടപ്പോൾ ഞങ്ങൾ ചിന്തിച്ചത് നാളെ അവർക്ക് എന്തോ ഒരു കല്യാണം ഉണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ തന്നെയായിരുന്നു ഗൈസ്? സ്കൂൾ onam സെലിബ്രേഷനുള്ള ഒരുക്കങ്ങൾ ഇവിടെ ഇതൊരു ഒന്ന് രണ്ടാഴ്ചയായി ഒരുങ്ങാൻ തുടങ്ങിയിട്ട്. പട്ടുപാവ സ്റ്റിച്ച് ചെയ്യാൻ പോവലും ധാവണി സ്റ്റിച്ച് ചെയ്യാൻ പോവലും ഒരുങ്ങലും മൈലാഞ്ചിടലും ഒന്നും പറയണ്ട ഗൈസ്. നമുക്കും ഉണ്ടായിരുന്നു ഒരു ഓണക്കാലം. കൂട്ടത്തിൽ നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് പോവും. ഇങ്ങനെ അതിനായിട്ടൊരു പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യുന്നതോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് മക്കളൊരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിൽക്കുന്ന രക്ഷിതാക്കളും ഉണ്ട്. അത് തന്നെയാണ് അവരുടെ ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നത്. സാൻവി അവളുടെ ഡെയിലി റൂട്ടീനിലേക്ക് പോയി. ഫിഷിന് ഫുഡ് കൊടുക്കുന്നത് സാൻവി മോളാണ്.
പണ്ടൊക്കെ ഏതെങ്കിലും ഒരു കല്യാണം, അതും അടുത്ത ബന്ധുക്കാരുടെ ആരുടെയെങ്കിലും കല്യാണത്തിന് വെക്കുന്നൊരു സാധനമായിരുന്നു ഈ മുല്ലപ്പൂ. ഇന്നിപ്പോൾ എവിടെയെങ്കിലും കൊട്ടും മേളവും ഉണ്ടെങ്കിൽ മുല്ലപ്പൂ വെക്കും. മുല്ലപ്പൂവിനും തീപിടിച്ച വിലയായി. മുല്ലപ്പൂവിന് ഒരു മുളം മുല്ലപ്പൂവിന് അയിമ്പത് രൂപയാണ്. അപ്പോൾ ഇതാണ് സാൻവിയുടെ ഡ്രസ്സ് വരുന്നത്. ഇത് മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. ഉണ്ണേട്ടനാണ് സ്റ്റിച്ച് ചെയ്ത് തന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഒരുത്തിയുടെ ഒരുക്കം കഴിഞ്ഞപ്പോൾ ദേ മറ്റൊരുത്തി വന്നിരിക്കുന്നു.
ഇത് ഇതെന്താ ഇതെന്താ ഏടിയ ഓണപ്പട്ടണ?
അവളുടെ ഷോളിൻ്റെ കോണൊക്കുന്നില്ല, അതൊക്കുന്നില്ല, ഇതൊക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങൾ കുട്ടീനെ ഒന്ന് ഒരുക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ രണ്ട് മക്കളും സുന്ദരി കുട്ടികളായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് സ്കൂളിലേക്ക് പോയി കേട്ടോ. ഇനിയിപ്പോൾ അവരൊന്ന് ഓണമൊക്കെ ആഘോഷിച്ചിട്ട് വരട്ടെ. അതും കഴിഞ്ഞ് ഞങ്ങളുടെ ഓരോ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും അമ്മയും ലാലുവേട്ടനും മെസ്കുട്ടനും കൂടെ ഷോപ്പിങ്ങിന് പോയി.
അതെ.
വേറെ എവിടേക്കുമല്ല പോയത്, ഞങ്ങളുടെ സൂര്യ സിൽക്സിലേക്കാണ് പോയത്. എന്തോ എന്നറിയില്ല, സൂര്യയിൽ വലിയ തിരക്കില്ലായിരുന്നു എന്ന്. പതിവിലും തിരക്കില്ലായിരുന്നു. കാരണം സാധാരണ സൂര്യയെ നമ്മൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ അങ്ങോട്ടേക്ക് നോക്കാനേ തോന്നില്ല, അത്രയ്ക്കും ജനായിരിക്കും. ഞങ്ങളൊരു വല്ലാത്തൊരു സമയത്ത് പോയത് കൊണ്ടാണോ എന്നറിയില്ല, ഞങ്ങൾക്കൊരുവിധം പർച്ചേസ് ചെയ്യാനായി. ഒന്നുമില്ല, അമ്മയ്ക്കും അച്ഛനും അവിടുത്തെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും സാരിയും ഷർട്ടും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ പരിചയമുള്ളൊരു ചേച്ചിയാണിത്. അപ്പോൾ ഞങ്ങളുടെ ചാനലിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും പറ്റുവാണെങ്കിൽ നാളെ കാണാം. ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ശരി, ബൈ.